നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. അപ്പോൾ ആര് നിൽക്കുന്നു, ആര് വീഴുന്നു? ഒന്ന് ചിന്തിച്ചു നോക്കിയാലോ, ആരായിരിക്കും നിൽക്കുന്നത്, ആരാണ് വീഴുന്നത്? ഇവിടെ പൗലോസ് ശ്ലീഹ ഈ ഒരു അധ്യായം എഴുതിയിരിക്കുന്ന പശ്ചാത്തലം കൊറിന്തോസ്കാർക്ക് അല്ലെങ്കിൽ അവിടുത്തെ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ഒരു അധ്യായമാണിത്. പ്രത്യേകിച്ച് യഹൂദർക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരു അധ്യായമാണിത്. ഈ ഒരു അധ്യായത്തിൽ വിഗ്രഹാരാധനയും ദൈവത്തിന്റെ മഹത്വവുമാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമെങ്കിൽ പോലും ഈ ഒരു ദൈവവചനം, അതായത് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന ഒരു ദൈവവചനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ഒരു അധ്യായം വായിക്കുകയാണെങ്കിൽ ഇതിന് രണ്ട് പശ്ചാത്തലമാണുള്ളത്. ഒന്ന്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അവിടെയൊക്കെ ദൈവത്തിന്റെ ഒരു മഹത്വം, ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് പ്രീതികരമാകുന്ന രീതിയിൽ ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും കടമപ്പെട്ടവരാണ്. നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ്. ഓരോ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ കാര്യങ്ങൾ വരെ നമുക്ക് അവിടെയൊക്കെ ദൈവത്തിനെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് ചോദിച്ച് ദൈവത്തിന്റെ പ്രീതികരമായ രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, അവിടെ ദൈവത്തിന്റെ ഒരു മഹത്വം, അതായത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു വേണം നമ്മൾ ജീവിക്കാൻ. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്നാൽ ദൈവം നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഇവിടുത്തെ 25-ാമത്തെ വാക്യം പറയുന്നത് ഇതാണ്: ചന്തയിൽ കാണുന്ന ഏത് മാംസവും വാങ്ങിച്ച് ഭക്ഷിച്ചു കൊള്ളുവിൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ 25-ാമത്തെ വാക്യത്തിന്റെ മുകളിലെ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: നമ്മളെല്ലാം നമ്മുടെ സ്വന്തം നന്മയെ മാത്രമാണ് കാംക്ഷിക്കുന്നത്. പക്ഷേ നമ്മുടെ സ്വന്തം നന്മയേക്കാളേറെ അയൽക്കാരന്റെ നന്മയും കൂടി നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ആ സ്വാതന്ത്ര്യം നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? എല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, അതോടൊപ്പം തന്നെ എൻ്റെ നന്മയും പ്രാധാന്യം, പക്ഷെ അതിനേക്കാളേറെ പ്രാധാന്യമാണ് എൻ്റെ അയൽക്കാരൻ്റെ നന്മ എന്ന് ഓർത്തു വേണം നമുക്ക് ജീവിക്കാൻ. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാം സ്ഥാനം ദൈവത്തിനാണ്. രണ്ടാമത്തെ കാര്യം, അതായത് നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം.
ഈ രണ്ട് ദൈവ കൽപ്പനകളെ ആസ്പദമാക്കിയിട്ടാണ് ഒന്നാം ഘട്ടം നമുക്ക് വായിക്കാൻ പറ്റുക. രണ്ടാമത്തെ കാര്യം വിഗ്രഹാരാധനയെ പറ്റിയിട്ട്. ഈ ഒരു അധ്യായം പ്രധാനപ്പെട്ടിട്ട് വിഗ്രഹാരാധനയെ പറ്റിയിട്ടാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് നമ്മളുടെ പൂർവ്വ പിതാക്കന്മാരൊക്കെ ഒത്തിരി അധികം ദൈവത്തിന്റെ കൃപയിൽ ജീവിച്ചവരാണ്, ഒത്തിരി അധികം ദൈവത്തിന്റെ തണലിൽ നടന്നവരും ഒത്തിരി ദൈവത്തിന്റെ അടയാളങ്ങളൊക്കെ അനുഭവിച്ച് ആ സ്നേഹത്തിൽ ജീവിച്ചവരാണ്. എന്നാൽ അല്ലെങ്കിൽ എന്നിരുന്നാൽ പോലും പലർക്കും വഴിതെറ്റി പോയിട്ടുണ്ട് എന്ന് ഈ ഒരു അധ്യായത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അവരൊക്കെ ഒത്തിരി ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ പോലും പക്ഷേ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരുപാട് ഘട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതനുസരിച്ച് അവരൊക്കെ നാശത്തിലേക്കും വീണിട്ടുണ്ട് എന്ന് കാണിക്കുകയാണ് രണ്ടാം ഘട്ടത്തിൽ. അതായത് നമ്മുടെ സോളമൻ രാജാവിന്റെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒത്തിരി അധികം എന്താ പറയുക പ്രൗഢിയോടുകൂടിയും വളരെ ജ്ഞാനിയായ ഒരു രാജാവ് കൂടിയാണ് സോളമൻ രാജാവ്. പക്ഷെ എന്നിട്ട് പോലും സോളമൻ രാജാവിന് പോലും വഴി പിഴച്ചു പോയി എന്നതാണ് സത്യം. അതായത് ദൈവത്തിന്റെ സംരക്ഷണയിൽ അത്രമാത്രം നിൽക്കുന്ന ആ രാജാവ് പോലും ജ്ഞാനി എന്ന ജ്ഞാനത്തിന്റെ കൃപയാൽ നിറച്ച ആ സോളമൻ രാജാവ് പോലും വിഗ്രഹാരാധനയിൽ വീണുപോയി എന്നതാണ് ഈ ഒരു അധ്യായം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി ദൈവത്തിന്റെ കൃപയിൽ ജീവിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ദൈവത്തിന്റെ കൃപ ഉണ്ടാകുമെന്ന് വിചാരിച്ച് നമ്മൾ ഒത്തിരി അഹങ്കാരത്തോട് മുന്നിലേക്ക് പോകുമ്പോൾ എപ്പോഴും തിരിഞ്ഞു നോക്കുക, നമ്മൾ ദൈവത്തിന്റെ തണലിൽ തന്നെയാണോ എന്നത്. ദൈവത്തിന്റെ തണലിൽ ആ ദൈവത്തിന്റെ സംരക്ഷണയിൽ നിന്ന് വിട്ടുപോകാതെ ഇരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പൊ ഈ ഒരു വചനം, അതായത് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കട്ടെ എന്ന് പറയുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ എന്ന് പറയുന്നത് ഒരു അല്പവിശ്വാസിയാണ്. ഒരു അല്പവിശ്വാസി എപ്പോ വേണമെങ്കിലും വീണു പോകാം. എന്നാലോ ഒരു പൂർണ്ണ വിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും വീഴില്ല. ആ വ്യക്തിയെ വീഴാൻ ദൈവം അനുവദിക്കില്ല എന്നതാണ് ഈ ഒരു അധ്യായം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് ഒരു അല്പവിശ്വാസിയായിട്ട് ജീവിക്കാതെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ കൃപയാൽ, ദൈവത്തിന്റെ സംരക്ഷണയാൽ, ദൈവത്തിന്റെ തണലിൽ ജീവിക്കാൻ വേണ്ടി നമുക്ക് നിലനിൽപ്പിന്റെ ഒരു അനുഗ്രഹം. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരായിരിക്കും, ഒത്തിരി കൊന്ത ചെല്ലുന്നവരൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ചെല്ലുന്ന ആ കൊന്തയോടൊപ്പം ഇന്നു മുതൽ ചേർക്കേണ്ട മറ്റൊരു അനുഗ്രഹം അല്ലെങ്കിൽ കൃപയാണ് നിലനിൽപ്പിന് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. കാരണം എപ്പോഴും ദൈവത്തിന്റെ കൃപയെ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കും, പക്ഷെ എപ്പോ വേണമെങ്കിലും വീണു പോവാം. ഒരു ചെറിയൊരു പ്രലോഭനം അല്ലെങ്കിൽ ചെറിയൊരു തിന്മ നമ്മളുടെ പ്രവൃത്തിയിൽ വന്നാൽ അതെല്ലാം നമ്മളുടെ വീഴ്ചയ്ക്ക് കാരണമാകും.
എന്നാൽ പൂർണ്ണ വിശ്വാസത്തിൽ ദൈവത്തെ അങ്ങ് പൂർണ്ണമായി വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് ഒരിക്കലും വീഴ്ച വരികയില്ല എന്ന് ഈ ഒരു അധ്യായം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. പിന്നെ ഒരു നിലനിൽപ്പിന് വേണ്ടി, അതായത് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ തണലിൽ ജീവിക്കാൻ വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടി, ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.